ബിഹാർ ഇലക്ഷൻ തരുന്ന യഥാർത്ഥ സൂചന എന്താണ്? അത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ഇന്ത്യ അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ്. നിരവധി തവണ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അവ ആവർത്തിക്കുകയും അതേസമയത്ത് വിദേശത്ത് പോയിട്ട് പോലും ഇന്ത്യയെ വിമർശിക്കുകയും ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ നയങ്ങൾക്കുള്ള തിരിച്ചടിയാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് കോൺഗ്രസിന്റെ തകർച്ചയുടെ അവസാനമാണ്. കോൺഗ്രസിന്റെ തകർച്ച എന്നേ തുടങ്ങിക്കഴിഞ്ഞു. കാരണം കഴിഞ്ഞ 11 വർഷമായിട്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ചില സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് വല്ലപ്പോഴുമൊക്കെ അധികാരത്തിൽ വരാൻ കഴിഞ്ഞു എന്നല്ലാതെ ദീർഘകാലം ഇന്ത്യ ഭരിച്ച പാരമ്പര്യമുള്ള കോൺഗ്രസിനെ ഇന്ത്യയിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്. വേണമെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് ഇന്ത്യയിലെ ജനങ്ങളുടെ അംഗീകാരം പിടിച്ചു പറ്റാമായിരുന്നു. എങ്ങനെയായിരുന്നെങ്കിൽ അവർ ഇന്ത്യയുടെ ആത്മാവിനെ ഉൾക്കൊള്ളുകയാണെങ്കിൽ അവർക്കത് ചെയ്യാമായിരുന്നു. പ്രതിപക്ഷ കക്ഷികളുടെ സഖ്യം അത് ശക്തമാവാൻ തുടങ്ങിയത് 2023 കർണാടക തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, കാരണം പ്രതിപക്ഷത്തിന് ശക്തമാവാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് അതിൻ്റെ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് ഇല്ലാതാക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്നവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഇതേ നിതീഷ് കുമാർ, ഇന്ന് ബീഹാറിൽ ജയിച്ച് മുന്നോട്ട് വന്ന നിതീഷ് കുമാർ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ എവിടെയായിരുന്നു? അദ്ദേഹം BJP സഖ്യത്തിൽ നിന്ന് മാറി അദ്ദേഹം കോൺഗ്രസിന്റെ കൂടെ RJയുടെ കൂടെ പോയിരുന്ന ആളാണ്. അങ്ങനെ പല കോൺക്ലേവുകളാണ് അന്ന് പ്രതിപക്ഷം നടത്തിയത്. അത് ബാംഗ്ലൂരിലാണെങ്കിലും കൽക്കട്ടയിലാണെങ്കിലും പറ്റ്നയിലാണെങ്കിലും ഒക്കെ. എന്തിനു വേണ്ടിയായിരുന്നു? BJPക്കെതിരായിട്ടുള്ള ഒരു ദേശീയ പ്രതിപക്ഷ നിരയെ വാർത്തെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ വളർത്തിയെടുക്കാൻ വേണ്ടി. ഒരു പക്ഷേ പല രാഷ്ട്രീയ നിരീക്ഷകരും വലിയ പ്രാധാന്യമാണ് അന്ന് നൽകിയിരുന്നത് ഈ ഒരു പ്രതിപക്ഷ സഖ്യത്തിന്. കാരണം ബംഗാളിൽ മമത വലിയ ശക്തിയായിരുന്നു, ബീഹാറിൽ നിതീഷ് വലിയ ശക്തിയായിരുന്നു, മഹാരാഷ്ട്രയിൽ ശിവസേന വലിയ ശക്തിയായിരുന്നു, കർണാടകത്തിൽ കോൺഗ്രസ് ഭരിച്ചിരുന്നു. പക്ഷേ എന്തു സംഭവിച്ചു? കാരണം പ്രതിപക്ഷ നേതൃത്വത്തെ അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. കോൺഗ്രസിന് അപക്വമായ തങ്ങളുടെ നേതൃത്വത്തെ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാനുള്ളൊരു വാശിയായിരുന്നു. ഒരു പക്ഷേ നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ കൺവീനർ ആക്കിയിരുന്നെങ്കിൽ, കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുടെ കൺവീനർ നിതീഷ് കുമാറിനെ ആക്കണമെന്ന പൊതുധാരണയെ രാഹുൽ ഗാന്ധി തള്ളിക്കളയുകയായിരുന്നു ചെയ്തിരുന്നത്. കാരണം തനിക്ക് നേതൃസ്ഥാനം വേണം എന്ന രാഹുൽ ഗാന്ധിയുടെ പിടിവാശിയായിരുന്നത്. അതുകൊണ്ടാണ് ജനപിന്തുണയുള്ള ജനങ്ങളുടെ അംഗീകാരം ലഭിച്ച പല പാർട്ടി നേതാക്കളും പതുക്കെ പതുക്കെ കോൺഗ്രസ് മുന്നണിയിൽ നിന്ന് മാറിയത്. ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ വളരെ കാര്യമായ സ്വാധീനമുള്ള പാർട്ടിയായിരുന്നു, അവർ പോയി. എന്തുകൊണ്ട് നിതീഷ് കുമാറിനെ കൺവീനറാക്കിയില്ല? കോൺഗ്രസിന് തങ്ങൾക്ക് അധികാര കുത്തക നിലനിർത്താൻ വേണ്ടി, കാരണം ഇന്ത്യയിലെ ജനങ്ങളുടെ പിന്തുണയില്ലാത്ത കോൺഗ്രസ് ജനപിന്തുണയുള്ള പ്രാദേശിക പാർട്ടികളുടെ പിന്തുണ കൊണ്ട് അധികാരം പിടിച്ചെടുക്കാൻ ആണ് ശ്രമിച്ചിരുന്നത്. അതിന് തക്ക തിരിച്ചടിയാണ്. ഒരു പക്ഷേ അന്ന് നിതീഷ് കുമാറിനെ കൺവീനർ ആക്കിയിരുന്നെങ്കിൽ നിതീഷ് കുമാർ NDA സഖ്യത്തിലേക്ക് തിരിച്ചു പോവില്ലായിരുന്നു. ഒരു പക്ഷേ ഇന്നിപ്പോ BJP കേന്ദ്രം ഭരിക്കുന്നത് തങ്ങൾക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ളത് കൊണ്ടല്ല, മറിച്ച് ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിന്റെയും ബീഹാറിലെ JDUവിന്റെയും പിന്തുണയോടുകൂടിയാണ്, അല്ലെങ്കിൽ നിതീഷ് കുമാറിന്റെ പിന്തുണയോടെയാണ്. ഈ നിതീഷ് കുമാർ കോൺഗ്രസ് സഖ്യത്തിൽ വന്നിരുന്ന ആളാണ്. അദ്ദേഹത്തെ അംഗീകരിക്കാതെ പുറത്തേക്ക് അയക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം ചെയ്തത്. അപ്പൊ ഇത് തന്നെയാണ് കോൺഗ്രസിന് വന്ന ഏറ്റവും വലിയ തിരിച്ചടി. കാരണം അപക്വമായ കുടുംബാധിപത്യത്തിന്റെ ഫലമായിട്ട് അപക്വമായി ഉയർന്നു വന്ന നേതൃത്വത്തെ, ആ നേതൃത്വത്തെ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാനുള്ള ആ ശ്രമമാണ് പ്രതിപക്ഷ കക്ഷികളെ പോലും അവരുടെ പാളയത്തിൽ നിന്ന് പുറത്തേക്ക് പോവാൻ പ്രേരിപ്പിച്ചത്. രണ്ടാമത്തെ കാരണം രാഹുൽ ഗാന്ധിയുടെ അപക്വമായ തീരുമാനങ്ങൾ. ഇപ്പൊ അദ്ദേഹം എവിടെയാണ്? ഇപ്പൊ അദ്ദേഹം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അദ്ദേഹം വിദേശ പര്യടനത്തിലാണ്. ബീഹാറിൽ വോട്ട് ചോരി എന്ന് പറഞ്ഞൊരു യാത്ര അദ്ദേഹം നടത്തിയിരുന്നു. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ RJDയെ പോലെയുള്ള സംഘടനകൾ അത് ഏറ്റുപിടിച്ചെങ്കിലും അതിലൊരു കാര്യമില്ലെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ രാഹുൽ ഗാന്ധി തന്റെ ആരോപണങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്തത്. മറ്റാർക്കോ വേണ്ടി ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ, ഇന്ത്യയുടെ യശസ്സിനെ തകർക്കാൻ വേണ്ടി മറ്റാർക്കോ വേണ്ടി രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുകയാണെന്ന സംശയം പ്രതിപക്ഷ കക്ഷികൾക്ക് വരെ ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് അവരിപ്പോൾ ആ വോട്ട് ചോരി എന്ന ആരോപണം ഉയർത്താത്തത്. ആ വോട്ട് ചോരി എന്ന ആരോപണം തെറ്റാണെന്നാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുന്നത്. കാരണം ബീഹാറിലെ വോട്ടിംഗ് പെർസെൻറ്റേജിൽ ശക്തമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. നേരത്തെയും 2002-ലും ഇതിനു മുമ്പ് പലതവണ ഇന്ത്യയിൽ SIR വോട്ടെടുപ്പ്, വോട്ടർ പരിഷ്കരണം, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടന്നിട്ടുണ്ട്. പക്ഷെ ഇത്തവണ SIR നടന്ന സമയത്ത് അതിനെതിരായ നിലപാടാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷങ്ങൾ സ്വീകരിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ബീഹാറിൽ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിന്റെ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നടത്തിയ വോട്ട് ചോരി യാത്രയുടെ സമാപന സമ്മേളനത്തിലെങ്കിലും പ്രഖ്യാപിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ കോൺഗ്രസ് അതിന് തയ്യാറായില്ല. അപ്പോഴും കോൺഗ്രസ് ധരിച്ചത് തങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണം, തങ്ങൾക്ക് കൂടുതൽ സീറ്റ് കിട്ടും എന്നൊക്കെയാണ്. പക്ഷെ കോൺഗ്രസ് സീറ്റ് കൊടുക്കാനും RJD തയ്യാറായില്ല. ഇപ്പോൾ അവർ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം അത് ബീഹാറിലെ മാത്രം ഒരു പ്രശ്നമല്ല, ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തുമുള്ള പ്രശ്നമാണ്. കാരണം കോൺഗ്രസിനെ ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു. കാരണം ഇന്ത്യ രാജ്യം എന്തെങ്കിലും പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അത് സമീപകാല ഘട്ടങ്ങളിലാണ്, അല്ലാതെ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളില്ല എന്ന് വളരെ വ്യക്തമാണ്. കോൺഗ്രസ് നയങ്ങൾ അത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നമ്മുടെ യശസ്സിന് കോട്ടമുണ്ടാക്കി, നമ്മുടെ പുരോഗതിക്ക് തടസ്സമുണ്ടാക്കി. ഇന്ന് നമ്മൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സാമ്പത്തിക മേഖലയിലാണെങ്കിലും എല്ലാ മേഖലയിലാണെങ്കിലും നമ്മൾ കുതിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് വിധ്വംസക ശക്തികളുടെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. എല്ലാത്തിനെയും നെഗറ്റീവായിട്ട്, എല്ലാത്തിനെയും നിഷേധാത്മകമായ സമീപനം, എതിർക്കുന്ന ഒരു സമീപനമാണ് കോൺഗ്രസ് കൈക്കൊള്ളുന്നത്. ആ കോൺഗ്രസിനെ പൂർണ്ണമായും ജനത തിരസ്കരിച്ചിരിക്കുന്നു. ഇന്ന് ഒരു രണ്ടക്കം, ഒരു കൈവിരൽ എണ്ണാവുന്ന സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുള്ളത്. കഴിഞ്ഞ തവണ 17 സീറ്റ് ഉണ്ടായിരുന്നു, അതുപോലും ഇല്ലാതായിരിക്കുന്നു. 243 അംഗ സഭയിൽ ജഗന്നാഥ് മിശ്രയെ പോലുള്ള, അല്ലെങ്കിൽ SN മിശ്രയെ പോലുള്ള, അബ്ദുൽ ഗഫൂറിനെ പോലുള്ള നിരവധി ആളുകൾ മുഖ്യമന്ത്രിമാരായിരുന്ന സംസ്ഥാനമാണ് ബീഹാർ. കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിച്ചിരുന്ന ബീഹാർ. ആ ബീഹാർ ഇന്ന് കോൺഗ്രസ് നാമാവശേഷമായിരിക്കുന്നു. അത് ഇന്ത്യയിൽ എല്ലായിടത്തും നാമാവശേഷമാവുന്നതിന്റെ ലക്ഷണമാണ് പുതിയ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും.